നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഹാസൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ അശ്ലീല വീഡിയോ ആരോപണം കത്തിക്കയറുകയാണിപ്പോൾ. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ പ്രജ്വൽ വിദേശത്തേക്ക് കടന്നതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഹാസനിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു പ്രജ്വലിനെതിരായ വീഡിയോകൾ പുറത്തു വന്നത്. ആരോപണത്തിൽ പ്രജ്വലിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രമുഖ ജെ ഡി എസ് നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്വീകരിച്ചത്. കോൺഗ്രസ് പ്രജ്വലിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും വീഡിയോ വ്യാജമായി നിർമ്മിച്ചതാണെന്നും ജെ ഡി എസ് നേതാക്കൾ അവകാശപ്പെട്ടു. പ്രജ്വലിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു വന്നതോടെ കുമാരസ്വാമി അടക്കമുള്ള നേതാക്കൾ നിലപാട് മാറ്റുന്നു എന്നതും ശ്രദ്ധേയമാണ്. കുമാരസ്വാമിയുടെ നിലപാട് മാറ്റം സംബന്ധിച്ച ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രജ്വൽ എന്റെയും മകനാണ്, ദയവ് ചെയ്ത് എല്ലാവരും അവന് വോട്ട് ചെയ്യണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ആരോപണമുയർന്ന വേളയിൽ കുമാരസ്വാമി പ്രജ്വലിനെ അടുത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞത്. എന്നാൽ കുറ്റക്കാരനാണെങ്കിൽ പ്രജ്വലിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് എച്ച് ഡി കുമാരസ്വാമി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അദ്ദേഹം വിദേശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം അവനെ തിരികെ കൊണ്ടുവരട്ടെ, എനിക്ക് ഇതുമായി ബന്ധമൊന്നുമില്ലെന്നും കുമാരസ്വാമി പറഞ്ഞു. ആരോപണങ്ങൾ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു എസ് ഐ ടി രൂപീകരിച്ചു. എഫ് I R register ചെയ്തിട്ടുമുണ്ട്. നീതിയുക്തമായ അന്വേഷണം നടക്കട്ടെ. കുറ്റകൃത്യം ചെയ്യുന്നവർ രാജ്യത്തെ നിയമപ്രകാരമുള്ള ശിക്ഷ അനുഭവിക്കണം. ആരോപണം നേരിടുന്ന വ്യക്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കുടുംബത്തെ കുറ്റപ്പെടുത്തരുത്. എച്ച് ഡി രേവണ്ണയും അവന്റെ കുടുംബവും വേറെയാണ്. അവൻ എങ്ങോട്ട് പോകുന്നു എന്നോ വരുന്നു എന്നോ ഞാൻ നോക്കാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇത്തരമൊരു വീഡിയോ പുറത്തു വന്നതിനെയും കുമാരസ്വാമി ചോദ്യം ചെയ്യുന്നു. വീഡിയോ പുറത്തിറക്കിയതിന് പിന്നിൽ ആരാണ്? ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവർ വിദഗ്ധരാണെന്നും കുമാരസ്വാമി ആരോപിക്കുന്നു. അതേസമയം ലൈംഗികാതിക്രമം കാണിക്കുന്ന മൂവായിരത്തോളം വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് തനിക്ക് ലഭിച്ചെന്ന വെളിപ്പെടുത്തലുമായി ബി ജെ പി നേതാവ് ദേവരാജ ഗൌഡയും രംഗത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഹോളനർസിപ്പുര സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തിയാണ് ദേവരാജ ഗൌഡ. ഇത് പ്രജ്വൽ രേവണ്ണയുടെ പെൻഡ്രൈവാണ്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്ക് കത്തയച്ചിരുന്നുവെന്നും ദേവരാജ ഗൌഡ പറഞ്ഞു. എന്തായാലും പ്രജ്വലിന്റെ പേരിലുള്ള ആരോപണം കാരണം കുമാരസ്വാമിയുടെ രാഷ്ട്രീയ ഭാവി കൂടി ഇല്ലാതാവുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. കർണാടകയിലെ ബി ജെ പി സഖ്യം പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കർണാടകയിലെ ബി ജെ പി സഖ്യത്തിൽ ഇത്തരമൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കാനും കേന്ദ്രമന്ത്രി സ്ഥാനം മോഹിച്ചും സഖ്യത്തിലേർപ്പെട്ട കുമാരസ്വാമിക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്.